ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഈ രാജ്യം കാണുന്ന ഏറ്റവും വലിയ സൈനിക അഭ്യാസം. 72 രാജ്യങ്ങളിൽ നിന്നായി 60-ലധികം യുദ്ധക്കപ്പലുകൾ, അമേരിക്ക, റഷ്യ എന്നിവിടങ്ങളിൽ നിന്നായി 19 പടക്കപ്പലുകളും ഇന്ത്യൻ അഭിമാനം INS വിക്രാന്തും. വിശാഖപട്ടണത്ത് ഇന്ത്യ പസഫിക് മേഖലയിലെ ഏറ്റവും വലിയ നാവികാഭ്യാസം നടക്കുകയാണ്. മിലൻ 2026. മൂന്ന് പരിപാടികൾ: ഇന്റർനാഷണൽ ഫ്ലീറ്റ് റിവ്യൂ, മിലൻ 2026, അന്തർദേശീയ നാവിക മേധാവിമാരുടെ സമ്മേളനം. 10 വർഷത്തിന് ശേഷം നമ്മുടെ രാജ്യം വേദിയാകുന്ന ഇന്റർനാഷണൽ ഫ്ലീറ്റ് റിവ്യൂവിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു തുടക്കം കുറിച്ചു. കാണാം വിശദമായൊരു റിപ്പോർട്ട്.
ലോകരാജ്യങ്ങളുടെ നാവികശക്തി ഒരേ വേദിയിൽ ഒന്നിച്ചു ചേർന്ന ചരിത്ര നിമിഷങ്ങൾക്ക് വേദിയായി വിശാഖപട്ടണം. ഇന്ത്യയുടെ സമുദ്ര പ്രതിരോധ ശക്തിയും അന്താരാഷ്ട്ര സഹകരണ ശേഷിയും ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച മഹാസംഗമം മിലാൻ 2026. ഇന്ത്യൻ നാവികസേനയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മിലാൻ 2026 ആഗോള നാവിക സഹകരണത്തിന്റെ പുതിയ അധ്യായമായി മാറുകയാണ്. വിവിധ രാജ്യങ്ങളിലെ നാവികസേനകൾ ഒരുമിച്ചെത്തിയ ഈ മഹാസമ്മേളനം സമുദ്ര സുരക്ഷയും സൗഹൃദ ബന്ധങ്ങളും കൂടുതൽ ശക്തമാക്കാനുള്ള വേദിയായി മാറി. 70-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള നാവികസേനാംഗങ്ങൾ പരിശീലന അഭ്യാസങ്ങൾ മുതൽ സമുദ്ര സുരക്ഷയുടെ വിവിധ മേഖലകളിൽ മിലാൻ 2026 ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വ്യോമ പ്രതിരോധവും സബ്മറീനുകളെ അണിനിരത്തിയുള്ള പരിശീലനവും ഉൾപ്പെടെയുള്ള അഭ്യാസങ്ങൾ നാവികസേനയുടെ യുദ്ധസജ്ജതയെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. പരിപാടിയിലെ പ്രധാന ആകർഷണമായി ഇന്ത്യൻ അഭിമാനം വിമാനവാഹിനി കപ്പൽ INS Vikrant. സൈനികാഭ്യാസങ്ങൾക്കൊപ്പം സാംസ്കാരിക സൗഹൃദ വേദികളും മിലാൻ 2026-ന്റെ ഭാഗമായി. വിവിധ രാജ്യങ്ങളിലെ സൈനികർ ഒരേ വേദിയിലെത്തി പ്രതിരോധ സഹകരണവും സൗഹൃദവും കൂടുതൽ ശക്തമാക്കി. ഭൂഖണ്ഡങ്ങളുടെ അതിരുകൾക്കപ്പുറം സമുദ്രം സൗഹൃദത്തിന്റെ പാലമായി മാറുന്ന സന്ദേശം നൽകുന്നു മിലാൻ 2026. സഹകരണത്തിന്റെ പുതിയ ചരിത്രം രചിച്ച മിലാൻ 2026 ഇന്ത്യയുടെ സമുദ്രശക്തിയുടെ അഭിമാന പ്രഖ്യാപനമായി മാറുകയാണ്. വിശാഖപട്ടണത്തിന്റെ തീരങ്ങളിൽ ഉയർന്ന ഈ കൂട്ടായ്മ സമാധാനത്തിന്റെയും സൗഹൃദത്തിന്റെയും ശക്തമായ സന്ദേശമായി ലോകം ഓർക്കും. Defence desk, news Malayalam.